ഏറ്റവും ചെമ്മീന്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിലും പൂവാലൻ ചെമ്മീൻ ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടുക്കണോന്ന് എനിക്കറിയില്ല. അപ്പോ പൂവാലൻ ചെമ്മീൻ എന്താ പൂവാലൻ എന്ന് പേര് വരാൻ കാരണം എന്താ അറിയോ? എന്താ അറിയോ? വാല് നോക്കിയാ മതി. പെണ്ണിന്റെ വീട്ടിലെ പോയതാണ്ടോണ്ട് കുഞ്ചിപ്പ. എന്നാ നമുക്കതല്ല, നമുക്കതിന്റെ സത്യം പരിശോധിക്കാം. പൂവാലൻ ചെമ്മിക്ക് പൂവാലൻ എന്ന് പേര് വരാനുള്ള കാരണം ഇതിന്റെ വാല് കണ്ടില്ലേ? ചെമ്മീന്റെ വാല് സൂം ചെയ്ത് കാണിക്കാം. ചെമ്മീന്റെ വാലുമലുള്ള ടെക്സ്ചർ മൂലാട്ടോ. ഇതിന്റെ വാലെല്ലാം അടിച്ചാപ്പൊളി നല്ല ഫ്ലവർ ടൈല്, ഇംഗ്ലീഷിലെ ഫ്ലവർ ടൈൽ എന്നും മലയാളത്തിൽ പൂവാലെന്ന്. ഇതിന്റെ വാലുമലുള്ള ടെക്സ്ചർ മൂലാണ് ഇതിന്. പിന്നെ ഇംഗ്ലീഷിൽ ഇതിന് ഓറഞ്ച് ആൻഡ് യെല്ലോ എന്നാ പറയാ. അത് നമുക്ക് നോക്കണ്ടല്ലോ. നമുക്ക് നമ്മുടെ മലയാളത്തിൽ നല്ല പൂവാലൻ എന്താ പറയാ, പറയാൻ എന്താ കാരണം എന്നാ. അപ്പൊ പറയാനുള്ള കാരണം അതാണ്, അതിന്റെ വാലുമലുള്ള ടെക്സ്ചറിന്റെ മാറ്റം കൊണ്ടാട്ടോ. അപ്പൊ ഇതിന്റെ വാലുമൽ ഇങ്ങനെയാണ് ടെക്സ്ചർ ഉള്ളത്. അതുകൊണ്ടാണ് ഇതിന് പൂവാലൻ ചെമ്മീൻ എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു കരിക്കാടി ചെമ്മീൻ കാണിച്ചു തരാം. അപ്പോൾ കരിക്കാടി ചെമ്മീന്റെ ടെക്സ്ചർ നോക്കി നിങ്ങൾ. കരിക്കാടി ചെമ്മീന്റെ ടെക്സ്ചർ സെപ്പറേറ്റ് ആണ്, കണ്ടില്ലേ? വില്ലൻ ചെമ്മീന്റെ ഇത് വില്ലനാണ്, ഇത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ പൂവാലന്റെത് വാലിന്റെ ടെക്സ്ചർ അനുസരിച്ച് കേട്ടോ അതിന് പേരിട്ടത്.